Family wedding centre.
താനൂർ മുനിസിപ്പാലിറ്റി നവീകരണം പൂർത്തിയാക്കിയ പി സീതി ഹാജി സാംസ്കാരിക നിലയം ഹാൾ നാടിന് സമർപ്പിച്ചു. നൂറോളം പേർക്കിരിക്കാവുന്ന ശീതീകരിച്ച ഹാളാണ് നഗരസഭ നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ ആധുനിക രീതിയിലുള്ള ലൈബ്രറി, വായനശാല, റിസപ്ഷൻ, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, വർക്ക് ഏരിയ, ബോർഡ് റൂം എന്നിവയും ഇതോടൊപ്പം ഒരുക്കുന്നുണ്ട്. നഗരസഭയുടെ നടപ്പു വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്വപ്ന പദ്ധതി നാടിന് സമർപ്പിച്ചത്. വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു ശോചനീയാവസ്ഥയിലായിരുന്ന സാംസ്കാരിക നിലയമാണ് ഇപ്പോൾ നഗരസഭ മനോഹരമാക്കി നവീകരിച്ചിരിക്കുന്നത്. കെ കുട്ടി അഹമ്മദ് കുട്ടി താനൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂലൈ എട്ടിന് താനൂർ എം എൽ എ ഇ അഹമ്മദിന്റെ അധ്യക്ഷതയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി വി ജെ തങ്കപ്പനാണ് സാംസ്കാരിക നിലയം ഉദ്ഘാടനം ചെയ്തത്. താനൂർ എം എൽ എ ആയിരുന്ന പി സീതി ഹാജി മരണപ്പെട്ടതിനെ തുടർന്ന് സാംസ്കാരിക നിലയം അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി അദ്ദേഹത്തിന്റെ നാമധേയത്തിലാക്കുകയായിരുന്നു. ചെയർമാൻ റഷീദ് മോര്യ നവീകരിച്ച സാംസ്കാരിക നിലയം ഹാൾ നാടിന് സമർപ്പിച്ചു.
പ്രതീകമായി പരിലസിച്ച് കടന്നുപോയ താനൂർ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയൊക്കെയായി നമുക്കിൽ ഇടയിൽ നിന്ന് കടന്നുപോയ കെ കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ് താനൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് ഈ കെട്ടിടം ഇവിടെ പണിതുയർത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അന്നത്തെ താനൂർ എം എൽ എ ബഹുമാന്യനായ ശ്രീ ഇ അഹമ്മദ് ഐക്യരാഷ്ട്രസഭയിൽ ഉൾപ്പെടെ ഇന്ത്യയെ പ്രതിനിധീകരിക്കുകയും ഇന്ത്യയുടെ വിദേശകാര്യ സഹമന്ത്രിയായി ലോകത്തിന്റെ നെറുകയിലേക്ക് രാജ്യത്തിന്റെ ഔന്നത്യത്തെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്ത ഇ അഹമ്മദിന്റെ അധ്യക്ഷതയിൽ അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി വി ജെ തങ്കപ്പൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂൺ എട്ടാം തീയതി നാടിന് സമർപ്പിച്ച സാംസ്കാരിക നിലയം ഇന്നിവിടെ അത് നവീകരിച്ച് റിനോവേറ്റ് ചെയ്ത് അതിനെ ഒരു ശീതീകരിച്ച ഹാളോടുകൂടി നമ്മൾ സമൂഹത്തിന് സമർപ്പിക്കുമ്പോൾ, അന്ന് ഈ പരിപാടിക്ക് വേണ്ടി പരിശ്രമിച്ചവർ, സ്ഥാപിച്ചവർ, അവരൊന്നും നമ്മോടൊപ്പമില്ല. അവരുടെ ആത്മാവ് ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ടാകുമെന്നാണ് ഞാനടക്കമുള്ള ഇളം തലമുറയിലെ പൊതുപ്രവർത്തകർ വിചാരിക്കുന്നത്.
വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C K M Basheer, K P Ali Akbar, P P Mustafa, Radhika Sasikumar, Nasira Siddique, മുൻ ചെയർമാൻ പി പി ഷംസുദ്ദീൻ, നഗരസഭാ സെക്രട്ടറി ടി അനുപമ, അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രജിത് പ്രേംകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.